الحمد الحمد لله الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. هل ينظرون إلا تأويله يوم يأتي تأويله يقول الذين نسوه من قبل نسوه من قبل قد جاءت رسلنا قد جاءت رسل ربنا بالحق فهل لنا من شفعاء فيشفعوا لنا أو نرد فنعمل غير الذي كنا نعمل قد خسروا أنفسهم وضل عنهم ما كانوا يفترون.
ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിതത്തിൽ ഇസ്ലാമിൻ്റെയും ഈമാനിൻ്റെയും നിഷ്ഠ പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ആദ്യമായി എല്ലാവരെയും ഉണർത്തുന്നു. താങ്ങും തണലും എന്ന് നമ്മൾ സാധാരണ പറയാറുണ്ട്. മാതാപിതാക്കൾ മക്കൾക്ക് താങ്ങും തണലുമാണ്. കുറെ കഴിയുമ്പോൾ മക്കൾ മാതാപിതാക്കൾക്ക് താങ്ങും തണലുമാണ്. അതുപോലെ നമ്മളെ ജീവിതത്തിലെപ്പോഴും ഒരു സഹായി, ഒരു താങ്ങും തണലും നമുക്കുണ്ടായിരിക്കണം എന്ന് നമ്മളൊക്കെ പ്രതീക്ഷിക്കാറുണ്ട്. അത് ചിലപ്പോൾ മക്കളാവാം, ഭാര്യ ഭർത്താക്കന്മാരാവാം, ചിലപ്പോൾ പാർട്ടിയാവാം, അല്ലെങ്കിൽ തൻ്റെ സുഹൃത്തുക്കളാവാം, കുടുംബങ്ങളാവാം, സമ്പത്താവാം, സ്ഥാനമാനങ്ങളാവാം. ഏതായിരുന്നാലും താങ്ങും തണലുമില്ലാതെ ഒറ്റപ്പെട്ട് ജീവിക്കാൻ നമുക്കാർക്കും കഴിയില്ല. ആരെങ്കിലും ഒരു സഹായി നമ്മളൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. പരലോകത്ത് പോലും മനുഷ്യന്മാർ ആരെങ്കിലും ഒരു സഹായിയെ കിട്ടിയെങ്കിൽ എന്ന് ആഗ്രഹിക്കുമെന്ന് ഖുർആൻ പലയിടത്തും നമ്മളെ പഠിപ്പിച്ചിട്ടുമുണ്ട്. കാരണം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന സഹായികൾ, നമ്മളെ പരലോകത്ത് സഹായിക്കാനുണ്ട് എന്ന് വിശ്വസിച്ചിരുന്ന പല ആളുകളും അവർക്ക് വേണ്ടി അവരോട് പ്രാർത്ഥിക്കുകയും തേടുകയും നേർച്ച കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്ന ആളുകളൊന്നും നമ്മളെ സഹായിക്കാൻ വരാത്ത സന്ദർഭത്തിൽ ഇനി ആരാണ് ഞങ്ങളെ സഹായിക്കാനുള്ളതെന്ന് പറഞ്ഞ് തേടിത്തിരയുന്ന അവസ്ഥയെപ്പറ്റി ഖുർആൻ പറയുന്നുണ്ട്. ഓരോ മനുഷ്യരും അമ്പിയാക്കന്മാരുടെ അടുക്കലേക്ക് പോകും, നിങ്ങളെങ്കിലും ഞങ്ങളെ സഹായിക്കുമോ, നിങ്ങളല്ലേ അള്ളാഹുവിൻ്റെ അടുത്ത ആളുകൾ, ഞങ്ങളെ സഹായിക്കാൻ കഴിയുമോ എന്ന് തേടി പോകുമെന്നും, എന്നാൽ എല്ലാ നബിമാരും നഫ്സി നഫ്സി, ഞങ്ങൾക്ക് മറ്റാരെയും സഹായിക്കാൻ കഴിയില്ല, ഞങ്ങളെ തന്നെ, ഞങ്ങളുടെ നഫ്സ് തന്നെയാണ് ഞങ്ങൾക്ക് സഹായിക്കാനുള്ളത് എന്ന് പറയുമെന്നൊക്കെ സഹിയായ ഹദീസുകളിൽ കാണാം. ഹൽ യൻദുറൂന ഇല്ലാ തഅ്വീലഹു, ഈ ഖുർആൻ പഠിപ്പിക്കുന്ന പരലോകത്തിന്റെ ആ പുലർച്ചയല്ലാതെ മറ്റെന്താണ് അവർ കാത്തിരിക്കുന്നത്? യൗമ യഅ്തി തഅ്വീലുഹു, ആ പരലോകം പുലർന്നു കഴിഞ്ഞാൽ യഖൂലുല്ലദീന നസൂഹു മിൻ ഖബൽ, അള്ളാഹുവിനെ മറന്ന് ജീവിച്ച മനുഷ്യന്മാരെന്ന് പറയും, ഖദ് ജാഅത്ത് റുസുലു റബ്ബിനാ ബിൽ ഹഖി, ഞങ്ങളുടെ ദൂതന്മാർ, റബ്ബിങ്കൽ നിന്നുള്ള ദൂതന്മാര് ശരിയായ കാര്യങ്ങൾ ഞങ്ങൾക്ക് ഉപദേശിച്ചു തന്നിരുന്നു, പറഞ്ഞു തന്നിരുന്നു. ജീവിക്കേണ്ട കാര്യങ്ങൾ ഹറാമും ഹലാലും നബിമാര് വേർതിരിച്ചു തന്നിരുന്നു. പക്ഷേ ഞങ്ങളതൊന്നും കേട്ടില്ല, കണ്ടില്ല. ഫഹൽ ലനാ മിൻ ശുഫആ ഫയശ്ഫഉ ലനാ, അതിനാൽ ഞങ്ങളിപ്പോൾ അപകടത്തിലായിരിക്കുന്നു. ഞങ്ങൾ ആരെങ്കിലും കൈപിടിക്കാനുണ്ടോ, സഹായിക്കാനുണ്ടോ, ശിപാർശ ചെയ്യാനുണ്ടോ എന്ന് വിളിച്ചു പറയും. ഔ നുറദ്ദു ഫനഅമല ഗൈറല്ലദീ കുന്നാ നഅമൽ, ആർക്കും ശുപാർശ ചെയ്യാൻ കഴിയില്ലെങ്കിൽ ഇവിടെ രക്ഷപ്പെടാനുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യാൻ വീണ്ടും ജീവിതത്തിലേക്ക് മടക്കാൻ കഴിയുമോ എന്നൊക്കെ വിളിച്ചു തേടുമെന്ന് സൂറത്തു അഅറാഫിൽ അള്ളാഹു വിവരിച്ചത് കാണാം. ഖദ് ഖസിറു അൻഫുസഹും, അത്തരം ആളുകളാണ് സ്വന്തം ശരീരങ്ങളെ നഷ്ടപ്പെടുത്തിയവർ. വളല്ല അൻഹും മാ കാനൂ യഫ്തറൂൻ, അവരെന്തൊക്കെയോ എനിക്കുണ്ട്, ആരൊക്കെയോ എന്നെ കൈപിടിക്കാനും രക്ഷിക്കാനുമുണ്ട്, എന്തുകൊണ്ടൊക്കെ ഞാൻ എൻ്റെ പണവും കൊണ്ട്, എൻ്റെ സൗകര്യങ്ങൾ കൊണ്ട്, എൻ്റെ തടിമിടുക്ക് കൊണ്ട് ഞാൻ രക്ഷപ്പെടും എന്നിങ്ങനെ വിചാരിച്ച് കെട്ടിച്ചമച്ച് പറഞ്ഞിരുന്നതെല്ലാം അവർക്ക് നഷ്ടമാവുകയും അള്ളാഹു മാത്രം സഹായിക്കാനുള്ള ഒരവസ്ഥ വരികയും ചെയ്യും. അമ്പിയാക്കന്മാര് പോലും കൈമലർത്തുന്ന ദിനം വരും എന്ന് അള്ളാഹു തആല നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. സഹോദരങ്ങളെ, ഓരോ മനുഷ്യനും അവരവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട പല പ്രയാസങ്ങളിലും വിഷമത്തിലുമാണ്. ഓരോരുത്തർക്കുമുണ്ട് ആരെങ്കിലും ഒന്ന് കൈവച്ചാൽ, കൈപിടിച്ചാൽ, സഹായിച്ചാൽ നന്നായിരുന്നു എന്ന ബദ്ധപ്പാടുകളൊക്കെ. ഓരോ വിഷയത്തിലും നമ്മുടെ രാജ്യത്തിന്റെ പൊതുകാര്യം നോക്കിയാലും ഒരുതരം പരിഭ്രമമാണ് മുകളിൽ തൂങ്ങിക്കിടക്കുന്നത്. ഓരോ മനുഷ്യന്റെയും വ്യക്തി ജീവിതത്തിൽ നോക്കിയാലും അവനെ അലട്ടുന്ന രോഗങ്ങൾ, അവൻ്റെ മക്കളുടെ വളർച്ച, അവൻ്റെ ജീവിതത്തിലെ പ്രയാസങ്ങൾ, വരുമാനമില്ലായ്മ എന്നിങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ട്. ഈ സന്ദർഭങ്ങളിൽ നമ്മളെ കൈപിടിക്കാൻ ആരെങ്കിലും വേണം. അതിനാണ് നമ്മൾ അധ്വാനിക്കുന്നത്. പണമുണ്ടെങ്കിൽ കുറേയൊക്കെ കാര്യം നടക്കാമല്ലോ. നമ്മളെ സുഹൃത്തുക്കൾ അതിനാണ്. ഞാൻ ഒറ്റക്ക് കഴിയില്ലെങ്കിൽ അവരെങ്കിലും എന്നെ കൂട്ടാൻ വരും, എന്നെ കൈപിടിക്കും. മാതാപിതാക്കൾ കൈപിടിക്കും. എൻ്റെ മക്കളുണ്ട് എന്നെ കൈപിടിക്കാൻ, എൻ്റെ ഭാര്യയുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവുണ്ട് എനിക്കും താങ്ങും തണലുമായി. അതൊക്കെ നമുക്കുണ്ടാവണം, അത് നിലനിർത്തണം. അങ്ങനെയൊക്കെയുള്ള ദുനിയാവിൽ നമുക്ക് കൈത്താങ്ങും കൈത്താങ്ങുകൾ വേണം. അതോടൊപ്പം ഇതിൻ്റെ എല്ലാം അപ്പുറത്ത് എന്നെ പടച്ചവൻ രക്ഷിക്കും എന്ന ഒരു കൈത്താങ്ങിൽ നമ്മൾ വിശ്വസിക്കണം.
അത് ഈമാന്, വെറും ഈമാനുണ്ടായാൽ പോരാ, ശക്തമായ നല്ല വിശ്വാസം, എന്നെ പടച്ചവൻ രക്ഷിക്കും എന്ന് വിശ്വാസം നമ്മുടെ മനസ്സിൽ തട്ടണം. ഇന്നൽ ഈമാൻ ലയഖ്ലഖു ഫീ ജൗഫി അഹദിക്കും കമാ യഖ്ലഖു സൗബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, പല ആളുകൾക്കും വിശ്വാസം ദുർബലമായി തീരും. കുപ്പായം തുണിയും കേടുവന്ന് കീറി പിന്നിപ്പറിയുന്ന പോലെ ഈമാനും പിന്നിപ്പറിഞ്ഞു പോകും. കമാ യഖ്ലഖു സൗബു, വസ്ത്രം നുരുമ്പി പിന്നിപ്പറിഞ്ഞു പോകുന്നത് വരെ. എപ്പോഴാണ് ഈമാൻ പിന്നിപ്പറിഞ്ഞു പോകുക? നമ്മൾ നമ്മളിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് ഞാൻ എൻ്റെ റബ്ബിനോടുള്ള ഉത്തരവാദിത്തം തീർത്തിട്ടില്ല എന്ന് നമുക്ക് ബോധ്യം വരുമ്പോൾ നമ്മളുടെ വിശ്വാസത്തിൽ എന്നെ ഇനി ആര് രക്ഷിക്കാറുണ്ട് എന്ന് നമുക്ക് തോന്നും. പടച്ചവൻ എന്നെ രക്ഷിക്കില്ല, അള്ളാഹുവിനോടുള്ള ബാധ്യത ഞാൻ തീർത്തിട്ടില്ലല്ലോ, അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ ഞാൻ നിർവഹിച്ചിട്ടില്ലല്ലോ. അപ്പൊ നമുക്ക് അള്ളാഹുവിനുള്ള വിശ്വാസം വർദ്ധിക്കുക വർദ്ധിക്കുക തന്നെ ആണ് വേണ്ടത്. ആ വർദ്ധിക്കണമെങ്കിൽ അള്ളാഹുവിനോടുള്ള ബാധ്യത നമ്മൾ തീർക്കുക തന്നെ വേണം. ഫസലുല്ലാഹ അൻ യുജദ്ദിദ ഈമാനക്കും, ഈമാനുകൾ ഈമാൻ പുതുക്കിക്കൊണ്ടിരിക്കാൻ, കൂടുതൽ വിശ്വാസം ഉണ്ടായിക്കൊണ്ടിരിക്കാൻ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അതായത് ഈമാൻ, നമുക്ക് അള്ളാഹുവിനുള്ള വിശ്വാസം നിലനിർത്തി കിട്ടുന്ന തരത്തിലുള്ള ഒരു ജീവിതത്തിലേക്ക് നമ്മൾ വരണം. അപ്പോഴാണ് ആത്മവിശ്വാസം വരിക, അപ്പോഴാണ് തവക്കുല് വരിക. എനിക്കൊന്നുമില്ലെങ്കിലും ആരുമില്ലെങ്കിലും ഇൻഷാ അള്ളാഹ് എൻ്റെ റബ്ബ് എന്നെ കൈപിടിക്കുമെന്ന ആ ഒരു രക്ഷാബോധം നമുക്ക് നമ്മുടെ മക്കൾക്ക് ഉണ്ടായി കൊടുക്കണം, നമ്മളെ സുഹൃത്തുക്കൾക്കുണ്ടായി കൊടുക്കണം, വിഷമിക്കുന്ന ആളുകൾക്കുണ്ടായി കൊടുക്കണം. രോഗികളെ കാണാൻ പോകുമ്പോൾ അവിടെ ചെന്നിരുന്ന് ഒരുപാട് എന്തൊക്കെയോ പറഞ്ഞ് സമയം കളയാൻ പാടില്ല. രോഗികൾക്ക് നല്ല ആത്മവിശ്വാസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. പല രോഗികളും അവർക്ക് രോഗമായി കിടക്കുമ്പോൾ അവർക്ക് അള്ളാഹുവിനോടുള്ള ബാധ്യത നിർവഹിക്കാൻ ഓർമ്മ ഉണ്ടാവണമെന്നില്ല. അവർ ബാങ്ക് കേൾക്കൂല, കേട്ടാ അവർ തലയിൽ കയറൂല, അവർക്ക് നമസ്കരിക്കണമെന്ന തോന്നലുണ്ടാവില്ല. അവർ രോഗികളെ അടുക്കൽ, രോഗികളെന്ന് മാത്രമല്ല, ഏതൊരു വിഷമമുള്ള മനുഷ്യന്റെ മുമ്പിലും നമ്മൾ അവന് ചെയ്തു കൊടുക്കേണ്ട സഹായം അള്ളാഹുവിലുള്ള ഹുസ്നുൽ നല്ല ആ വിചാരമുണ്ടാക്കി കൊടുക്കുക എന്ന് രോഗികളോട് പറയണം. നിങ്ങൾ ആ മനുഷ്യനല്ലേ, രോഗമല്ലേ, എല്ലാവർക്കും ഉണ്ടാവുന്നതാണല്ലോ, നിങ്ങൾ നല്ലതെന്തെങ്കിലും ഓർത്തുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും കിടക്കണം.
നമസ്കാരം കൃത്യമായി നിർവഹിക്കണം. കഴിയുന്ന വിധത്തിലെങ്കിലും ആ നേരത്തിന് നിങ്ങൾ നമസ്കരിക്കാൻ വിട്ടുപോകരുത് എന്നിങ്ങനെയുള്ള നല്ല കാര്യങ്ങളാണ് നമ്മളുടെ ആശുപത്രിയിൽ പോയി രോഗിനെ സന്ദർശിക്കുമ്പോൾ വേണ്ടത്. ഒരു സുഹൃത്ത് വിഷമം പറയുമ്പോൾ നമ്മൾ അതാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. അതിനുള്ള കൗശലവും തന്ത്രവും പറയുന്നതിന് മുമ്പ് അതൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാം, മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കാം. പക്ഷേ അള്ളാഹുവിനെ പറ്റിയുള്ള മാർഗമാണ് അവന്റെ മനസ്സ് കുളിർക്കുന്ന, എനിക്കാരുമില്ലെങ്കിലും എനിക്ക് അള്ളാഹു ഉണ്ട് എന്ന മനസ്സിന്റെ ഉള്ളിലുള്ള ഒരു തണുപ്പ് കയറുന്ന തരത്തിലുള്ള ബോധം നമ്മൾ സ്വയം നേടിയെടുക്കുകയും നമ്മളെ മറ്റുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യണം. അതാണ് അല്ലാഹുമ്മ അന ബിക വമിൻക തബാറക്ത വതആലൈത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. രാത്രി നമസ്കാരത്തിൽ നമ്മൾ പറയുന്ന ചെല്ലുന്ന ഒരു പ്രാർത്ഥന ഏതാണ്? അല്ലാഹുമ്മ അന ബിക വമിൻക, അല്ലാഹുവേ നിന്നെ മുറുകെ പിടിച്ചുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. വമിൻക, നിന്നിൽ നിന്ന് കിട്ടിയിട്ട് വേണം എനിക്ക് ജീവിക്കാൻ. ഇതാരാ പറയുന്നത്? ഏറ്റവും വലിയ ശക്തനും സമ്പന്നനും ഏറ്റവും വലിയ ജീവിത സൗകര്യമുള്ളവനും അമ്പിയാക്കന്മാരും അടക്കം അതാണ് പ്രാർത്ഥിച്ചത്. പഠിച്ചവനെ, നിന്നെ കൊണ്ടാണ്, നിന്നെ മുറുകെ പിടിച്ചുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്, നിന്നിൽ നിന്ന് കിട്ടിയിട്ട് വേണം എനിക്ക് ജീവിക്കാൻ. ഈ ഒരു മനസമാധാനമുണ്ടെങ്കിൽ അല്ലദീന ആമനൂ വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹ്. അല്ലദീന ആമനൂ, വിശ്വസിച്ച ആളുകൾ, അതാണ് നമ്മള്. ഇനി വിശ്വസിച്ചാൽ പോരാ, വതത്മഇന്ന ഖുലൂബുഹും ബിദിക്രില്ലാഹ്, അള്ളാഹുവിന്റെ ഓർമ്മ കൊണ്ട് മനസ്സിന് സമാധാനം കിട്ടണം. മുസ്ലിങ്ങളായാൽ മാത്രം പോരാ, പടച്ചോൻ രക്ഷിക്കും. നമ്മള് ഫോറം പൂരിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, എസ് I R forum പൂരിപ്പിച്ചു കൊടുക്കുകയാണ്. നിസ്കരിക്കാത്തവനും പൂരിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, കള്ളുകുടിയനും പൂരിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം മുസ്ലിമാണ്, മുസ്ലിം ആയതുകൊണ്ട് എന്തെങ്കിലും അപകടം പറ്റുമോ മുസ്ലിങ്ങളായതുകൊണ്ട്? അതാ നമുക്ക് ബേജാറ്. നമ്മളൊരു ന്യൂനപക്ഷത്തെ പുറത്താക്കാനാണോ, അല്ലെ ന്യൂനപക്ഷത്തെ ഉപദ്രവിക്കാനാണോ ഇത്? അതുകൊണ്ട് പഠിച്ചവന്റെ നേരെ കുമ്പിടാത്തവനുമുണ്ട്, പഠിച്ചവനെ നിഷേധി നിഷേധിക്കാത്തവൻ നിഷേധിക്കുന്നവനുമുണ്ട്, പഠിച്ചവനെ പരിഹസിക്കുന്നവനും അത് ചെയ്യുന്നുണ്ട്. എന്നാ പഠിച്ചവന് സുജൂദും റുക്കൂഉം ചെയ്യുന്ന ആത്മാർത്ഥമായിട്ടുള്ള മനുഷ്യന്മാരും ഇത് പൂരിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഞാനൊരു മുസ്ലിമാണ്, രക്ഷപ്പെടണം അല്ലേ? ആ ഒരു രക്ഷപ്പെടണം എന്ന ബോധം, അള്ളാഹുവിനോടുള്ള ബാധ്യത ഞാൻ തീർത്തിട്ടുണ്ട് എന്ന ഒരു മനസമാധാനം ഉണ്ടെങ്കിലേ സഹോദരന്മാരെ രക്ഷപ്പെടാൻ കഴിയുള്ളൂ. അവിടെയാണ് രക്ഷയുടെ മാനദണ്ഡം. നമ്മൾ അങ്ങോട്ടാണ് തിരിക്കുന്നത്. മാപ്പിള ജാതിയല്ല, പഠിച്ചവനോടുള്ള നല്ല വിശ്വാസം. അല്ലദീന ആമനു, വിശ്വസിക്കുകയും ബിദിക്രില്ലാ, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് മനസ്സ് സമാധാനിക്കുകയും ചെയ്യുന്നവർ, അവർക്കാണ് രക്ഷ. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കണം, അള്ളാഹുവിനെ ഓർത്താലേ മനസ്സിന് സമാധാനം കിട്ടുകയുള്ളൂ എന്ന് നമ്മൾ ഓർക്കണം. അതുകൊണ്ട് യഥാർത്ഥത്തിൽ നമ്മളൊരു കൈത്താങ്ങ്, അതെല്ലാവരും വേണം നമുക്ക് കൈത്താങ്ങ്. ദുനിയാവിലുള്ള എല്ലാവരും നമുക്ക് കൈത്താങ്ങ് വേണം. എന്നാൽ അതിൻ്റെയൊക്കെ അപ്പുറത്ത് പാർട്ടിയെ വേണം, വാപ്പയും ഉമ്മയും വേണം, മക്കൾ വേണം, സമ്പത്ത് വേണം, സ്ഥാനമാനങ്ങൾ വേണം, പിന്തുണക്കുന്ന ആളുകളും ശക്തന്മാരായ കൂട്ടുകാരും കുടുംബങ്ങളും വേണം, അതൊക്കെ വേണം. പക്ഷേ അതിൻ്റെയൊക്കെ അപ്പുറത്ത് അള്ളാഹുവിന്റെ കൈത്താങ്ങാണ് പ്രധാനമായിട്ടുള്ളത് എന്ന ഒരു ബോധം നമുക്കുണ്ടാവണം. അത് നമ്മുടെ മനസ്സിൽ അതൊരു വലിയ ശക്തിയായി നിലനിൽക്കണം. അതാണ് ഈമാനിന്റെ ശക്തി എന്ന് പറയുന്നത്. സാദത്തുഹും ഈമാന, അള്ളാഹു ഈമാൻ വർദ്ധിപ്പിച്ചു കൊടുക്കും എന്ന് പറയുന്നത് അതാണ്. ഈമാനിന്റെ വർധനവ്. ഈമാൻ ചുരുങ്ങിപ്പോകും, നമ്മൾ വെറും ഒരു മാപ്പിള അങ്ങനെയായി പോകും പടച്ചവന്റെ മാർഗത്തിൽ ജീവിക്കാതിരുന്നാൽ. ആ ഈമാൻ ഒരിക്കലും നമുക്ക് മനസ്സിന് ശക്തി നൽകില്ല. നേരെ മറിച്ച് ഈമാനിന്റെ വർധനവ് കിട്ടണമെങ്കിൽ അതാണ്. അതുകൊണ്ട് അള്ളാഹുവിനോടുള്ള ബാധ്യത, അൽ മുഹാഫളത്തു അല സലവാത്ത്, നിർബന്ധമായും അള്ളാഹുവിന് അഞ്ചു നേരം അള്ളാഹുവിന്റെ മുന്നിൽ ചെന്ന് ചിലതൊക്കെ മെല്ലെ പറഞ്ഞ്, ചിലതൊക്കെ ഒക്കെ ഉറക്കെ പറഞ്ഞ്, ചിലതൊക്കെ കൂട്ടമായി പ്രാർത്ഥിച്ച്, ചിലതൊക്കെ ഒറ്റയ്ക്ക് പ്രാർത്ഥിച്ച്, തല ഉയർത്തി നിർത്തി, തല കുന്ന് കുമ്പിട്ട് നിർത്തി, തല കുത്തി മണ്ണിൽ കുത്തി നിർത്തി ചില കർമ്മങ്ങൾ നമുക്ക് ദിവസവും ചെയ്യേണ്ടതുണ്ട്. അത് അള്ളാഹുവിനോട് ചെയ്യുന്ന, അള്ളാഹുവിൽ നിന്ന് ആത്മവിശ്വാസം കിട്ടുന്ന ഇബാദത്തുകളിൽപ്പെട്ടതാണ്. ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. അങ്ങനെ കൃത്യമായും അള്ളാഹുവിന്റെ മുമ്പിൽ കുമ്പിടുന്നുണ്ടെങ്കിൽ മനസ്സിന് സമാധാനം കിട്ടുമെന്ന് മാത്രമല്ല, പടച്ചവന് ഇഷ്ടമില്ലാത്ത പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കാനുള്ള മാനസികമായ ശക്തി നമുക്ക് ലഭിക്കും എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. അതുപോലെ നമ്മുടെ കൂട്ടുകാർ, കൂട്ടുകാർ നന്നാവണം. കൂട്ടുകാരാണ് മനുഷ്യനെ പിഴപ്പിക്കുന്നത്. നല്ല കൂട്ടുകാരുടെ കൂടെ കൂടി അവരിൽ നിന്ന് നല്ലത് കേട്ട് അൽ അഖില്ലാഉ യൗമഇദിൻ ബഅ്ളുഹും ഔ ലിബഅ്ദിൻ അദുവ്വുൻ ബഅ്ളുഹും ലിബഅ്ദ്, കൂട്ടുകാരൊക്കെ ഒരു കാലത്ത് ശത്രുക്കളായി മാറുന്ന ഒരു സമയമുണ്ട്. ഇപ്പൊ നമ്മളെ കൂട്ടുകാരുണ്ടാവും നമ്മളെ കൂടെ, നമുക്ക് എന്തിനും പിന്തുണക്കാൻ. പക്ഷെ ഈ കൂട്ടുകാർ ശത്രുക്കളായി മാറി, എനിക്കറിയില്ല, നിന്നെ രക്ഷപ്പെടുത്താൻ എനിക്ക് കഴിയില്ല, ഞാൻ പറഞ്ഞത് കേട്ടിട്ടല്ലല്ലോ നീ ജീവിച്ചത് എന്ന് കൈമലർത്തുന്ന കൂട്ടുകാരുടെ മുമ്പിൽ ഇല്ലൽ മുത്തഖൂൻ, പടച്ചവനെ പേടിച്ച് ജീവിക്കുന്ന മുത്തഖികളായ കൂട്ടുകാർ നമുക്കുണ്ടെങ്കിൽ അവർ നമ്മളെ ഓർമ്മിപ്പിക്കും, അവർ നമുക്ക് നല്ലത് പറഞ്ഞു തരും. സഹോദരങ്ങളെ, അതുകൊണ്ട് ജീവിതത്തിലൊക്കെ കൈത്താങ്ങ് വേണം എന്നാഗ്രഹിക്കുന്ന നമ്മൾ അതിൻ്റെ പരമമായ അപ്പുറത്തുള്ള അള്ളാഹുവിന്റെ കൈത്താങ്ങ് അത് നഷ്ടപ്പെടുത്തി വേറെ ആരുടെ താങ്ങ് നമുക്ക് കിട്ടിയാലും നമുക്ക് രക്ഷപ്പെടാനാവില്ല എന്ന ബോധവും അള്ളാഹുവിങ്കൽ നിന്നുള്ള ആ ഒരു പിൻബലവും പിന്തുണയും ശക്തിയും ലഭിക്കണം എന്നുമുള്ള ആത്മവിശ്വാസവും ഈമാനും നേടാൻ നാം ശ്രമിക്കുക. നാമാണ് അതിന് ശ്രമിക്കേണ്ടത്. നമുക്ക് വേണ്ടി മറ്റാരും അത് ശ്രമിക്കുകയില്ല. അള്ളാഹു അങ്ങനെയുള്ള വിശ്വാസികളിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അല്ലാഹുവിന്റെ ആ പിന്തുണ ലഭിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കാണാം, ഇജ്ജെന്തേ എന്നെ കാണാൻ വരഞ്ഞു? അള്ളാഹ് ചോദിക്കുന്നു. ഒരു ഖുദ്സിയായ ഹദീസിലുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്താണ്? എന്റെ അടിമ, അടിമയോടാ പറയുന്നത്, മരിൽതു ഫലം തഉദിനി, ഞാൻ സോക്കടായി കിടന്നിട്ട് രോഗിയായി കിടന്നിട്ട് നീ എന്തേ കാണാൻ വരാനിരുന്നു? അള്ളാഹ് ചോദിക്കുന്നു. അപ്പൊ അടിമ ചോദിക്കും അള്ളാഹിനോട്, പടച്ചോനെ ഇജ്ജ് റബ്ബുൽ ആലമീനല്ലേ, നീ എങ്ങനെ സോക്കടായി കിടക്കുക? എനിക്ക് സോക്കടുണ്ടാവില്ലോ, രോഗം ഉണ്ടാവില്ലോ, എപ്പോഴാ ഞാൻ എന്നെ കാണാൻ വരാ? അപ്പൊ അള്ളാഹു പറയും, എൻ്റെ ഒരു അടിമ, അവൻ ആരാവട്ടെ, ഒരു പാവപ്പെട്ടവനാവട്ടെ, അല്ലെങ്കിൽ കഴിവുള്ളവനാവട്ടെ, ആരാവട്ടെ, ഓൻ രോഗിയായി കിടന്നപ്പോ അവിടുന്ന് പോയി നോക്കിയിരുന്നുവെങ്കിൽ, ആ രോഗിയുടെ അടുത്തൊന്ന് സന്ദർശിക്കാൻ പോയിരുന്നുവെങ്കിൽ അവിടെ എനിക്ക് നിനക്ക് എന്നെ കാണാമായിരുന്നു. പഠിച്ചോന്റെ പഠിച്ചോനെ രോഗിന്റെ അടുത്ത് നമ്മൾ കാണാറുണ്ടോ? കാണും. രോഗിനെ കാണുമ്പോ പഠിച്ചോനെ അവൻ കിടപ്പിലായി, ഞാനും അവന്റെ കൂടെ പഠിച്ചതാണല്ലോ, ഞാനും എൻ്റെ അവന്റെ കൂടെ നടന്നതാണല്ലോ, എനിക്കും വേണമല്ലോ അള്ളാഹുവിൻ്റെ ഈ വിധി. ആ അള്ളാഹുവിനെ പറ്റിയുള്ളൊരു ബോധം വരും എന്നാ പറയുന്നത്. അള്ളാഹു മനുഷ്യനോട് പറയും, ഇസ്തം ഇസ്തത്അംതുക, ഞാൻ നിന്നോട് ആഹാരം ചോദിച്ചിരുന്നു, എന്നിട്ട് നീ എനിക്ക് ആഹാരം തന്നില്ലല്ലോ. അടിമ ചോദിക്കും, പരലോകത്തെ വിചാരണയുടെ ഭാഗമാണ്. അടിമ ചോദിക്കും, പടച്ചോനെ നീ റബ്ബുൽ ആലമീനാണ്, എനിക്ക് ഭക്ഷണം എങ്ങനെ, എനിക്ക് ഭക്ഷണം വേണോ? നീ എങ്ങനെ ഭക്ഷണം ഇല്ലാതാവുക? നീ എന്നെ എങ്ങനെ എന്നോട് ഭക്ഷണം ചോദിക്കുക? അള്ളാഹു പറയും, എൻ്റെ ഒരടിമ പാവപ്പെട്ട മനുഷ്യന് ഭക്ഷണം കഴിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു, നല്ലൊരു ഭക്ഷണം നമ്മളൊക്കെ കഴിക്കുന്ന പോലെ ഭക്ഷണം കഴിക്കാൻ ഓനും ആഗ്രഹം ഉണ്ടായിരുന്നല്ലോ. എന്നിട്ടോ നീ കൊടുത്തിരുന്നോ അവൻ അതുപോലെ ഭക്ഷണം? നീ കഴിക്കല്ലേ ചെയ്തത്, അവനും ഭക്ഷണം കൊടുത്തിരുന്നോ? നീ അവന് നിന്നെ പോലെ നിന്റെ മക്കൾക്ക് കൊടുക്കുന്ന പോലെയുള്ള ഒരു ഭക്ഷണം ഒരു പാവപ്പെട്ട മനുഷ്യനും നീ കൊടുത്തിരുന്നുവെങ്കിൽ അവിടെ നിന്നെ കാണാമായിരുന്നു. എന്തിനാ നമ്മൾ ആ ചോറ് ഓൽക്ക് കൊടുക്കണ്ടേ എന്ന് പറയുമ്പോ മക്കളെ ഓരും തിന്നട്ടെ, നമ്മളും നല്ല ഭക്ഷണം കഴിക്കലുണ്ടല്ലോ, പാവപ്പെട്ടവരും തിന്നട്ടെ എന്ന് പറയുമ്പോ ആ സന്ദർഭത്തിൽ നമുക്ക് അള്ളാഹുവിനെ ഓർമ്മ വരും. പടച്ചോനെ കാണുന്ന സന്ദർഭം. ഇസ്തസ്ഖൈതുക യാ ഇബാദി, എന്റെ അടിമ, ഞാൻ നിന്നോട് വെള്ളം ചോദിച്ചിട്ട് നീ വെള്ളം തന്നില്ലോ എന്ന് പറയും. നിനക്കെന്തിനാണ് വെള്ളം? നീ റബ്ബുൽ ആലമീനല്ലേ? എന്റെ അടിമ ദാഹിച്ചപ്പോ നീ അവന് വെള്ളം കൊടുത്തോ? നീ അവന് വെള്ളം കൊടുത്തിരുന്നെങ്കിൽ എന്നെ കാണാമായിരുന്നു അവിടെ എന്നിങ്ങനെ അള്ളാഹു തആല മനുഷ്യനെ അള്ളാഹുവിന്റെ ജീവിതത്തിൽ തന്നെ കണ്ടുമുട്ടുന്ന സൽക്കർമ്മങ്ങളെ പറ്റിയായി പറയുന്നത്. മനുഷ്യന്മാർക്ക് ചെയ്തു കൊടുക്കുന്ന നല്ല കർമ്മങ്ങൾ ചെയ്തു കൊടുത്താൽ അള്ളാഹുവിനെ കണ്ടുമുട്ടും. അള്ളാഹുവിനെ കാണുമ്പോൾ നമുക്കൊരു ബോധ്യം വരും. ആ ഒരു ബോധം മനസ്സുകൊണ്ട് കാണുമ്പോൾ ആ ഒരു ബോധം നമുക്കൊരു ആത്മവിശ്വാസം വരും. സഹോദരങ്ങളെ, ഒന്നുകൂടി നമ്മൾ തിരിച്ചു പോകുക, നമ്മൾ ആവർത്തിച്ച് ചിന്തിച്ചു നോക്കുക. കൈത്താങ്ങും പിന്തുണയും ആരിൽ നിന്നൊക്കെ കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. ആ കൈത്താങ്ങിനേക്കാൾ അധികം അള്ളാഹുവിന്റെ പിന്തുണയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അതിന് ഏക മാർഗം അള്ളാഹുവിലേക്ക് അടുക്കുകയും അവൻ നിർബന്ധമായി കൽപ്പിച്ച കാര്യങ്ങൾ നിർബന്ധമായി നമ്മൾ നിർവഹിക്കുകയും അവൻ വിരോധിച്ച തിന്മകളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഒരു വിശ്വാസിയായി ജീവിക്കുകയും ചെയ്യുക. ഈമാൻ ശക്തിപ്പെടാനുള്ള മാർഗങ്ങളാണ് ഇത്തരം കാര്യങ്ങൾ. ഈ മാർഗങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു തആല വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മിൽ നിന്ന് രോഗികളായി കിടക്കുന്ന ആളുകൾക്ക് അള്ളാഹു തആല ശിഫയും സമാധാനവും നൽകുമാറാവട്ടെ. മരിച്ചുപോയ മാതാപിതാക്കളടക്കം നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സഹോദരി സഹോദരന്മാർക്കും അള്ളാഹു തആല ജന്നാത്തുൽ ഫിർദൗസ് നൽകുമാറാവട്ടെ. അവരെയും നമ്മളെയും നന്മയിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.